വർഷങ്ങൾക്ക് പിന്നിൽ കേരളത്തിൻ്റെ മലയോര മേഖലകളിൽ ജീവിച്ചൊരു തലമുറയുണ്ട്. എനിക്കും നിങ്ങൾക്കും ചിന്തകളിൽ പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത വെല്ലുവിളികളെ നേരിട്ട ഒരു സമൂഹം. മണ്ണിനോടും മനുഷ്യനോടും കാടിനോടും മൃഗങ്ങളോടും ഒരേ സമയം മല്ലടിക്കേണ്ടി വന്ന ഒരു ജനത. ആ കാലത്ത് ആ ജനസമൂഹങ്ങൾക്കിടയിൽ വ്യാപകമായിരുന്ന ചില കഥകൾ തീർത്തും അവിശ്വസനീയമാണ്. അത്തരത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് ഒരാൾ എഴുതി മുഴുവിപ്പിച്ച ഒരു ഡയറിക്കുറിപ്പ് വായിച്ചു കേൾപ്പിക്കാം. It's me, your Vimal, Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. എനിക്ക് പ്രായം പതിനാറ്. ദാരിദ്ര്യം കുടുംബത്തിൽ കൊടുമ്പിരി കൊണ്ട കാലം. ഉള്ളതെല്ലാം വിറ്റുപെറുക്കി തോപ്രാംകുടിയിൽ നിന്നും നാടുവിട്ട് ഞങ്ങൾ തൊള്ളായിരത്തി അൻപത് രൂപയ്ക്കാണ് മുപ്പത് സെൻറ്റ് സ്ഥലം മേടിക്കുന്നത്. വർഷം അത്രയും പിറകിലാണെങ്കിലും മുപ്പത് സെൻറ്റ് തൊള്ളായിരത്തി അൻപത് രൂപയ്ക്കെന്നത് ചുളു വിലയാണ്. അതിന് കാരണം ഞങ്ങൾ മേടിച്ച വസ്തു PRC Kuzhi എന്ന കൊടും കൊക്കയുടെ അരികിലേക്ക് കൂർത്തു നിൽക്കുന്ന ഒരു മുനമ്പാണ്. കുഴിയും കൊക്കയും ഉള്ളതുകൊണ്ടല്ല വസ്തുവിന് വില കുറഞ്ഞത്, മറിച്ച് PRC Kuzhi ആ കാലത്ത് ഇടുക്കിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ശാപഭൂമിയാണ്. കഴിഞ്ഞ ഇരുപത് വർഷങ്ങൾക്കുള്ളിൽ അവിടെ നടന്നിട്ടുള്ളത് തൊണ്ണൂറിലധികം അപകട മരണങ്ങളാണ്. ആത്മഹത്യകൾ കൂടി പരിഗണിച്ചാൽ ആ കണക്ക് നൂറ്റി അൻപതിലേക്ക് പോകും. പി ആർ സി എന്ന തമിഴ്നാട് ബസ് നിയന്ത്രണം വിട്ട് കൊക്കയിലേക്ക് മറിഞ്ഞ് ഒരാൾ പോലും അവശേഷിക്കാതെ ബസ്സിലുണ്ടായിരുന്ന നാൽപ്പതോളം ആളുകൾ മരണപ്പെട്ടെടുത്തു നിന്നാണ് ഇതിൻ്റെ എല്ലാം തുടക്കമെന്ന് പ്രദേശവാസികൾ വിശ്വസിക്കുന്നു. അവിടെ അടുത്ത് ഒരു തേയില ഫാക്ടറിയിൽ പണിയെടുക്കുന്ന തമിഴന്മാരുടെ ഭാഷ തർജ്ജമ ചെയ്ത് പറഞ്ഞാൽ ഞങ്ങളന്ന് കൂര കൂട്ടാൻ ശ്രമിച്ചത് സാത്താൻ പറമ്പിൻ്റെ നെഞ്ചിലാണ്. അപ്പൻ്റെ കയ്യിൽ നിന്നും പിക്കാസ് മേടിച്ച് ആ ഭൂമിയിൽ ആദ്യ വെട്ടുവെട്ടുന്ന സമയത്ത് ആറു വയസ്സുകാരനായ അനിയൻ പയ്യൻ കൊക്കയുടെ സൈഡിലൂടെ ഓടി നടന്ന് വല്ല അബദ്ധവും കാണിച്ചു വെക്കുമോ എന്ന ഭയമായിരുന്നു മനസ്സു നിറയെ. ഒപ്പം ഒരുത്തനെ പറ്റിച്ച് കുറച്ച് വസ്തു കൈക്കലാക്കിയതിൻ്റെ ധാർഷ്ട്യവും. ആ സ്ഥലത്തെ സംബന്ധിച്ച് അവിടെ പ്രചരിക്കുന്ന കഥകൾ ഞങ്ങൾ മുഖവിലക്കെടുത്തില്ല. പക്ഷെ ആരെയും ഭയപ്പെടുത്താൻ പോകുന്ന ഒരു അന്തരീക്ഷമുണ്ട് ആ സ്ഥലത്തിന്. സന്ധ്യ ആവും തോറും ഒരുതരം നിശബ്ദത പതുക്കെ പടർന്നു കയറി തുടങ്ങും. അടുത്തു നിൽക്കുന്ന ഒരാളെ തിരിച്ചറിയാൻ പറ്റാത്ത തരം കോട ആ സ്ഥലത്തെ മുഴുവനായി വിഴുങ്ങിക്കളയും. വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി ഗതാഗതം പൂർണ്ണമായും സ്തംഭിക്കും. മനുഷ്യവാസമില്ലാത്ത ഒരു പ്രദേശമായി അത് മാറും. വളരെ അപൂർവമായി തേയിലത്തോട്ടങ്ങളിലെ ചില തൊഴിലാളികളോ വഴിതെറ്റി വരുന്ന കാൽനട യാത്രക്കാരോ എത്തിയാലായി. ഇങ്ങനെ ഒരു സ്ഥലത്തിന് അപവാദമാണെന്ന് തോന്നിക്കുന്ന രീതിയിൽ ഞങ്ങൾ അവിടെ ഒരു വീട് വെച്ച് മുന്നിലൊരു ചായക്കടയുമിട്ട്. പക്ഷേ സാമ്പത്തികമായി ഒരു മെച്ചവും ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. നേരം അല്പം ഇരുട്ടിയതിനു ശേഷം ആ വഴി വരുന്ന വഴിയാത്രക്കാർക്ക് ഒരു ധൈര്യത്തിന് കൂട്ടുപോകുന്ന ഒരു ശീലം ആ കാലയളവിൽ ഞാൻ തുടങ്ങിയിരുന്നു. കടയിൽ നിന്നും ഒരു ചായ കുടിച്ചാൽ കൂട്ടുവരാമെന്ന നിബന്ധനയുടെ അടിസ്ഥാനത്തിലായിരുന്നു അത്. അവിടുത്തെ മനുഷ്യരെ ആ തരത്തിൽ ഭയം കീഴ്പ്പെടുത്തിയിരുന്നു. അങ്ങനെ ആരെങ്കിലും കൊണ്ടാക്കി തിരികെ വരുമ്പോൾ ഞാൻ പലപ്പോഴും ഒറ്റയ്ക്കാണ്. രാമച്ചത്തിൻ്റെ ഇലകളിൽ തട്ടിവരുന്ന അങ്ങാടി മരുന്നിൻ്റെ ഗന്ധമുള്ള അവിടുത്തെ കാറ്റ് ശ്വസിച്ച് മൂളിപ്പാട്ട് പാടി വരുന്ന എന്നെ എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു.
ഒരു ദിവസം ഞങ്ങളുടെ മുമ്പത്തെ വീടും സ്ഥലവും വിറ്റ് അതിൻ്റെ മിച്ചം കിട്ടാനുള്ള ആറായിരം രൂപ വീട് മേടിച്ച ആൾ ഉപ്പുതറ ടൗണിലെ ഒരു തുണിക്കടയിൽ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ പ്രകാരം അപ്പൻ അത് മേടിക്കാൻ എന്നെ പറഞ്ഞയച്ചു. അവിടെ ചെന്നപ്പോൾ അത് പണമായിട്ടല്ലായിരുന്നു, പകരം ഏകദേശം അത്രയും വിലമതിക്കുന്ന ഒരു ഗോൾഡ് ചെയിൻ ആയിരുന്നു. അത് മേടിച്ച് തിരികെ പി ആർ സിയിലെത്തിയപ്പോഴേക്കും രാത്രി ഒമ്പതര പിന്നിട്ടിരുന്നു. അത്രയും വൈകി ആ വഴി ഞാനും പോയിട്ടില്ല. വഴിയുടെ മധ്യഭാഗത്തെത്തിയപ്പോൾ എന്തോ എനിക്ക് ആ ഗോൾഡ് ചെയിൻ പോക്കറ്റിലുണ്ടോ എന്ന് ഉറപ്പുവരുത്തണമെന്ന് തോന്നി. ചെയിൻ പുറത്തെടുത്ത് നോക്കിയ ഞാൻ അപ്പോഴത്തെ ഒരു തോന്നൽ കൊണ്ട് അത് തിരിച്ച് പോക്കറ്റിലേക്ക് ഇട്ടില്ല. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഒരു തമിഴ് ഗാനത്തിൻ്റെ ഈരടി വരികയും അതിന് താളം പിടിക്കുന്ന കണക്കിന് ആ ഗോൾഡ് ചെയിൻ ഞാൻ ചൂണ്ടുവിരലിട്ട് കറക്കാനും തുടങ്ങി. ഒരു കറക്കം മുഴുവിപ്പിക്കുന്നതിന് മുമ്പ് അത് വിരലിൽ നിന്നും അടർന്ന് കൊക്കയിലേക്ക് തെറിച്ചു വീണു. ചങ്കിലൊരു ഇടിവാള് വെട്ടി ഞാൻ അവിടെ നിന്നുപോയി. ആ തരിപ്പൊന്ന് മാറിയതും കൊക്കയിലേക്ക് എടുത്തു ചാടാൻ ഞാൻ തീരുമാനിച്ചു. കാരണം ഇതില്ലാതെ വീട്ടിലേക്ക് ചെന്നാലും മരണം ഉറപ്പാണ്. മരിക്കുന്ന ആളുകളുടെ എണ്ണം കൂടിയാലേ ഉള്ളൂ. ഈ കിട്ടാൻ പോകുന്ന ആറായിരം രൂപയിലാണ് ഞങ്ങളുടെ മുഴുവൻ പദ്ധതികൾ ക്രമീകരിച്ചിരിക്കുന്നത്. ചുമ്മാ ചാടിച്ചാവുന്നതിനേക്കാൾ നല്ലത് അത് വീണ്ടെടുക്കാൻ ഒന്ന് ശ്രമിച്ചു നോക്കുന്നതല്ലേ എന്ന് പതിനാറ് വയസ്സുകാരൻ്റെ സുബോധം ഒരു ചോദ്യം ഉന്നയിച്ചു. പക്ഷേ എങ്ങനെ ഉള്ളിലേക്ക് ഇറങ്ങും? ഈ കൊടും കൊക്കയുടെ ആകൃതി കുത്തനെ താഴേക്കാണ്. ഒന്നര കിലോമീറ്റർ അപ്പുറം മണ്ണിടിച്ചിലിൽ ഒരു ഭാഗം അടർന്നു പോയത് കാരണം അവിടെ ഒരു വഴി രൂപപ്പെട്ടിട്ടുണ്ടെന്ന് ആരോ പറഞ്ഞത് ഞാൻ ആ സമയം ഓർത്തു. അങ്ങനെ അവിടെ എത്തി ആ വഴിയിലൂടെ ഞാൻ പതുക്കെ താഴേക്കിറങ്ങാൻ തുടങ്ങി. വെപ്രാളം കാരണം പലപ്പോഴും ഉരുണ്ടു വീണു. അതിൽ ഒന്ന് രണ്ട് തവണ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഭയവും സങ്കടവും ആ സമയം എന്നെ വേറൊരു മാനസികാവസ്ഥയിൽ എത്തിച്ചിരുന്നു. ഉരുട്ടിവിട്ട ടയർ കണക്ക് ഞാൻ ഉള്ളിലേക്ക് കുത്തനെ പാഞ്ഞിറങ്ങി. തലയ്ക്ക് മുകളിലൂടെ എന്തോ ഒന്ന് പാഞ്ഞു പോകുന്ന ശബ്ദം കേട്ടപ്പോഴാണ് ഞാൻ എൻ്റെ കാലിന് ബ്രേക്ക് ഇടുന്നത്. അതൊരു പറ്റം കിളികളായിരുന്നു. പത്ത് മണിയായിട്ടും ചേക്കേറാത്ത കിളികൾ. പരിചിതമായ ഒരു കാഴ്ചയല്ലായിരുന്നു അത്. ആകാശത്തു നിന്നും കണ്ണെടുത്ത് ഭൂമിയിലേക്ക് നോക്കിയപ്പോൾ കണ്ടതും പരിചയമുള്ളതായിരുന്നില്ല. ചിതറിക്കിടക്കുന്ന വാഹനങ്ങളുടെ അവശിഷ്ടങ്ങൾ ഒരു വണ്ടി പൊളിക്കൽ കേന്ദ്രത്തിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ. അടിവാരമായപ്പോഴേക്കും മൂടൽ മഞ്ഞിന്റെ ശക്തി കുറഞ്ഞിരുന്നു. ഭാഗ്യമോ നിർഭാഗ്യമോ അറിയില്ല, ചുറ്റുമൊന്ന് കണ്ണോടിച്ചപ്പോൾ അല്പം ദൂരം മാറി തറയിൽ കിടക്കുന്ന മാല എൻ്റെ കണ്ണിലുടക്കി. അതിൻ്റെ അരികിലെത്തി അതെടുക്കാനായി കൈ താഴ്ത്തിയ നിമിഷം എൻ്റെ പിറകിലൂടെ എന്തോ ഒന്ന് ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച പോലെ ഒരു തോന്നൽ എനിക്കുണ്ടായി. തൊണ്ട നാലായി കീറിപ്പോകുന്ന പോലെ ഒരൊറ്റ അലറൽ. എൻ്റെ കരച്ചിലിന്റെ ശബ്ദം നാല് ദിക്കുകളിലും തട്ടിയിടിച്ച് എൻ്റെ ചെവിയിൽ തന്നെ തിരികെ വന്നു. ശ്വാസമെടുക്കാൻ പറ്റാതെ തിരികെ നോക്കിയ എനിക്ക് ഞാനല്ലാതെ മറ്റൊരു ജീവിയെ പോലും അവിടെ കാണാൻ സാധിച്ചില്ല, വിജനമായ ആ പ്രദേശം അല്ലാതെ. എങ്ങനെയൊക്കെയോ തിരികെ വീട്ടിലെത്തി അപ്പൻ്റെ മുന്നിൽ നിന്ന എനിക്ക് കണ്ണിലാകെ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി. ഞാൻ ബോധം കെട്ട് തറയിലേക്ക് വീണു. എന്നെ തിരിച്ച് കട്ടിലെടുത്ത് കിടത്താൻ ആദ്യ ശ്രമത്തിൽ അപ്പന് പറ്റിയില്ല. പിറ്റേന്ന് പുലർച്ചെ അപ്പന് തോന്നിയ ചില സംശയങ്ങളുടെ പുറത്ത് ഉറക്കമെഴുന്നേറ്റ എന്നെ അവിടെ അടുത്ത് ആക്രി തൂക്കി വിൽക്കുന്ന ഒരു കടയിൽ കൊണ്ട് ചെന്ന് അവരുടെ വെയിൻ മെഷീനിൽ നിർത്തി തൂക്കി നോക്കി. മുപ്പത്തഞ്ച് കിലോ ആയിരുന്നു എൻ്റെ സാധാരണ ഭാരം. പക്ഷെ അന്ന് ആ മിഷൻ സ്കെയിലിൽ കണ്ട പ്രകാരം എൻ്റെ ഭാരം നൂറ്റിയൊന്ന് കിലോ ആയിരുന്നു.
ഡയറി കുറിപ്പിൻ്റെ ഈ ഭാഗം എത്തുമ്പോഴേക്കും മഷി ചെറുതായിട്ട് ഇടറിയിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതിനുശേഷം ഇതിൽ എഴുതിയിട്ടുള്ളത് അവിശ്വസനീയമാണ് എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. It's me, your Vimal, signing off.